Devamangal Astro Media-യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. Devamangal Astro Media-യ്ക്ക് നിങ്ങൾ നൽകുന്ന സഹകരണത്തിന് ഏറെ നന്ദി. പലരും പലപ്പോഴായി പറയുന്ന ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. എനിക്കിപ്പോൾ ശുക്രദശയാണ്, പക്ഷേ ശുക്രൻ്റെ ഗുണഗണങ്ങളൊന്നും കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ഒന്നല്ലെങ്കിൽ മറ്റൊന്ന് എന്ന വിധത്തിൽ ഓരോരോ അസുഖങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുമല്ല. ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ ജാതകത്തിൽ ഏതു ഗ്രഹമായാലും ബലഹീനനായി നിന്നാൽ ദോഷഫലങ്ങൾ പ്രദാനം ചെയ്യും. അവിടെ ശുക്രനെന്നോ വ്യാഴമെന്നോ ശനിയെന്നോ ഒന്നൊന്നും വ്യത്യാസമില്ല. അതായത് ജാതകത്തിൽ ബലവാനായി നിൽക്കുന്ന ഗ്രഹം ഗുണഫലങ്ങളെയും ബലഹീനനായി നിൽക്കുന്ന ഗ്രഹം ആ ഗ്രഹത്തോടനുബന്ധപ്പെട്ട ദോഷഫലങ്ങളും നൽകിക്കൊണ്ടിരിക്കും. ശുക്രനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ശരീരശോഭ, നേത്രം, താടി, കവിൾ, മുഖം, ത്രിദോഷങ്ങളിൽ വാതകഫങ്ങൾ, മൂത്രാശയം, ജനനേന്ദ്രിയം, ലിംഗം, യോനി, ശുക്ലം, ഗർഭാശയം, അണ്ഡകോശം, പ്രമേഹം, മൂത്രത്തിൽ കല്ല്, മൂത്രത്തിൽ പഴുപ്പ്, സംഭോഗത്തിന് കഴിവില്ലായ്മ, ശീഘ്രസ്ഖലനം, ധാതുക്ഷയം, അതിസംഭോഗം കൊണ്ടുണ്ടാകുന്ന ദൗർബല്യം, കാസരോഗം ഇവയെല്ലാം ശുക്രനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ശുക്രൻ ജാതകത്തിൽ ബലവാനാണെങ്കിൽ ഇക്കാര്യങ്ങളിൽ ഗുണഫലങ്ങളും അതല്ല ബലഹീനനാണെങ്കിൽ ഇക്കാര്യങ്ങളിൽ ദോഷഫലങ്ങളും നൽകിക്കൊണ്ടിരിക്കും. പ്രത്യേകിച്ചും ശുക്രദശാകാലത്തും ദശാപഹാരകാലത്തും ദോഷഫലങ്ങളുടെ ആധിക്യം കൂടുതലായിരിക്കും. ജാതകത്തിൽ മേടം മുതൽ മീനം വരെയുള്ള 12 രാശികളിലും ശുക്രൻ ബലഹീനനായി നിന്നാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗങ്ങളെക്കുറിച്ചും അതിനെ എങ്ങനെ പരിഹരിച്ച് അതിജീവിക്കാം എന്നതിനെക്കുറിച്ചുമാണ് ഇന്ന് പറയുന്നത്. ശുക്രൻ മേടത്തിലാണ് ബലഹീനനായി നിൽക്കുന്നതെങ്കിൽ തലവേദന, ജലദോഷം, മൂത്രസംബന്ധമായ അസുഖങ്ങൾ എന്നിവയ്ക്ക് സാധ്യത കൂടുതലായിരിക്കും. ഇനി ശുക്രൻ ഇടവത്തിലാണ് ദുർബലനായി നിൽക്കുന്നതെങ്കിൽ ടോൺസിൽസ്, മോണ്ടുനീര്, കഴുത്തിലെ ഗ്രന്ഥികളിൽ വീക്കം, ശ്വാസകോശ രോഗങ്ങൾ, രക്തദോഷം, ലൈംഗിക രോഗങ്ങൾ, ബീജ അണ്ഡനാളകളിൽ രോഗം എന്നീ അസുഖങ്ങൾക്ക് സാധ്യത കൂടുതലായിരിക്കും. ഇനി ശുക്രൻ മിഥുനത്തിലാണ് ദുർബലനായി നിൽക്കുന്നതെങ്കിൽ ഹൃദയ രക്തക്കുഴലുകളിൽ ബ്ലോക്ക്, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, രക്തദോഷങ്ങൾ എന്നീ രോഗങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. ഇനി ശുക്രൻ കർക്കിടകത്തിൽ നിന്നാൽ ശരീരം ക്രമാതീതമായി തടിക്കുക, ഉദരരോഗങ്ങൾ, ശരീരത്തിൽ മുഴകൾ, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ എന്നിവയ്ക്ക് സാധ്യത കൂടുതലാണ്. ഇനി ശുക്രൻ ചിങ്ങത്തിലാണ് ദുർബലനായ നിങ്ങളുടെ ജാതകത്തിലെങ്കിൽ നട്ടെല്ലിനെ ബാധിക്കുന്ന രോഗങ്ങൾ, നാഡികളെ ബാധിക്കുന്ന രോഗങ്ങൾ, രക്തക്കുഴലുകളെ ബാധിക്കുന്ന രോഗങ്ങൾ, ഹൃദയം വലുതായിരിക്കുക എന്നീ രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. ശുക്രൻ കന്നിയിലാണ് ബലഹീനനായി നിൽക്കുന്നതെങ്കിൽ കുടലിൽ വ്രണങ്ങൾ, മുഴകൾ, വയറിളക്കം, കൃമി, ഉദരരോഗം, മഹോദരം എന്നീ അസുഖങ്ങളുണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ഇനി ശുക്രൻ തുലാം രാശിയിലാണ് ബലഹീനനായി നിൽക്കുന്നതെങ്കിൽ അണ്ഡവാഹിനി കുഴലുകളിൽ ഗർഭം, മൂത്രാശയ രോഗങ്ങൾ, പിത്തരോഗങ്ങൾ എന്നിവയ്ക്ക് സാധ്യത കൂടുതലാണ്. ഇനി ശുക്രൻ വൃശ്ചികം രാശിയിലാണ് ബലഹീനനായി നിൽക്കുന്നതെങ്കിൽ ദുർബലമായ ഗർഭാശയം, ദൃഢമല്ലാത്ത മൂത്രാശയം, ഗർഭാശയത്തിൽ മുഴ, ഹെർണിയ, തൊണ്ട സംബന്ധമായ രോഗങ്ങൾ എന്നിവയ്ക്ക് സാധ്യത കൂടുതലാണ്. ധനുരാശിയിലാണ് ശുക്രൻ ബലഹീനനായി സ്ഥിതി ചെയ്യുന്നെങ്കിൽ തുടയിലോ അരയിലോ മുഴകൾ അല്ലെങ്കിൽ നീർവീക്കം, കരൾവീക്കം, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, കാലിലെ മാംസം ശോഷിക്കുക എന്നിവയ്ക്ക് സാധ്യത കൂടുതലാണ്. മകരം രാശിയിലാണ് ശുക്രൻ ദുർബലനായി സ്ഥിതി ചെയ്യുന്നതെങ്കിൽ കാൽമുട്ടിൽ വേദനയും നീർക്കെട്ടും, ദന്തരോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ എന്നിവയ്ക്ക് സാധ്യത കൂടുതലാണ്. കുംഭം രാശിയിലാണ് ശുക്രൻ ബലഹീനനായി നിൽക്കുന്നതെങ്കിൽ ഞരമ്പ് തടിക്കുക, വെരിക്കോസ് വെയിൻ, ഗ്രന്ഥികൾക്ക് പ്രവർത്തനമാന്ദ്യം സംഭവിക്കുക, കാലുകൾ വിറയ്ക്കുക, കണങ്കാൽ സന്ധികളിൽ നീര്, മാനസിക പിരിമുറുക്കം എന്നിവയ്ക്ക് സാധ്യത കൂടുതലാണ്. ശുക്രൻ മീനൻ രാശിയിലാണ് ദുർബലനായി നിൽക്കുന്നതെങ്കിൽ ഉദരത്തിൽ മുഴ, മൂത്രാശയ രോഗങ്ങൾ, പാദരോഗങ്ങൾ, പാദത്തിന് വൈരൂപ്യം, പുഴുക്കടി എന്നിവയ്ക്ക് സാധ്യത കൂടുതലാണ്. ശുക്രൻ ചാരവശാൽ വരുമ്പോഴും ശുക്രദശാകാലത്തുമായിരിക്കും ഈ അസുഖങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുക. ശുക്രൻ ജാതകത്തിൽ തൻ്റെ നീചരാശിയായ കന്നിയിലും ശത്രുഗ്രഹങ്ങളായ ചന്ദ്രൻ്റെയും ആദിത്യൻ്റെയും രാശികളായ ചിങ്ങത്തിലും കർക്കിടകത്തിലും സഞ്ചരിക്കുന്ന കാലം ശുക്രൻ വളരെ ദുർബലനായിരിക്കും. ഏതു രാശിയിലായാലും ശുക്രൻ മൃത്യുഭാവത്തിലോ ക്രൂര ഷഷ്ടാംശത്തിലോ നിന്നാൽ ശുക്രൻ ദുർബലനായിരിക്കും. ശുക്രൻ രവിയുടെ നക്ഷത്രങ്ങളായ കാർത്തിക, ഉത്രം, ഉത്രാടത്തിലും ചന്ദ്രനക്ഷത്രങ്ങളായ രോഹിണി, അത്തം, തിരുവോണനാളിൽ നിന്നാലും ശുക്രൻ ബലഹീനനായിരിക്കും. ജാതകത്തിൽ ശുക്രൻ 6, 8, 12 ഭാവങ്ങളിൽ നിൽക്കുക, 6, 8, 12 ഭാവാധിപതിയാകുക, 6, 8, 12 ഭാവാധിപകളുമായി ദൃഷ്ടി വരിക, ശുക്രന് മൗഢ്യം വരിക, ഈ സ്ഥിതികളെല്ലാം ശുക്രൻ ബലഹീനനായിരിക്കും. ജാതകത്തിൽ ശുക്രൻ 22-ാം ദ്രാക്കാണത്തിൽ നിൽക്കുകയും 22-ാം ദ്രാക്കാണാധിപതിയായി വരികയും ഗ്രഹയുദ്ധത്തിൽ ശുക്രൻ പരാജിതനാകുകയോ ചെയ്താൽ ശുക്രൻ ബലഹീനനാകുന്നു. ഇങ്ങനെ ശുക്രൻ ബലഹീനനായി നിൽക്കുന്ന സ്ഥിതി വരുമ്പോൾ രോഗങ്ങൾ മൂർച്ഛിക്കാൻ സാധ്യത കൂടുതലാണ്.
എന്നാൽ ജാതകത്തിൽ ലഗ്നം, രവി, ചന്ദ്രൻ ഇവർ ബലവാന്മാരായിരുന്നാൽ ശുക്രനെ കൊണ്ടുണ്ടാകാൻ സാധ്യതയുള്ള രോഗദുരിതാദികൾക്ക് കാഠിന്യം കുറയും. ലഗ്നം ശരീരത്തെയും രവി ആത്മാവിനെയും ചന്ദ്രൻ മനസ്സിനെയും പ്രതിനിധീകരിക്കുന്നു. ലഗ്നം ബലവാനായിരുന്നാൽ ശരീരം രോഗവിമുക്തമായിരിക്കും. രോഗം ബാധിച്ചാൽ തന്നെ പെട്ടെന്ന് സുഖം പ്രാപിക്കും. ആദിത്യൻ ബലവാനായിരുന്നാൽ മനോധൈര്യമുണ്ടാകും. ചന്ദ്രൻ ബലവാനായിരുന്നാൽ ജാതകന് ആരോഗ്യവും ദീർഘായുസ്സും ഉണ്ടാകും. ജാതകവശാൽ എന്തൊക്കെ നല്ല യോഗങ്ങളുണ്ടായാലും ലഗ്നം ദുർബലമായിരുന്നാൽ ജാതകൻ ജന്മനാ തന്നെ രോഗിയായിരിക്കും. രോഗപ്രതിരോധ ശക്തി കുറഞ്ഞവനായിരിക്കും. രോഗം വളരെ വേഗത്തിൽ ബാധിക്കുകയും ബാധിച്ച രോഗങ്ങൾ മാറാൻ കാലതാമസമെടുക്കുകയും ചെയ്തേക്കാം. ശുക്രദോഷ പരിശാന്തിക്കായി ഔഷധ ചികിത്സയോടൊപ്പം തന്നെ ഉത്തമനായ ഒരു ജ്യോതിഷിയെ കണ്ട് നിങ്ങളുടെ ജാതകം പരിശോധിച്ച് ശുക്രഗ്രഹദോഷശാന്തിക്കായുള്ള കർമ്മങ്ങൾ കൂടി ചെയ്താൽ രോഗശമനം വേഗത്തിൽ തന്നെ അനുഭവയോഗ്യമാകും. സാധാരണ രീതിയിൽ ശുക്രദോഷ പരിഹാരമായി ഓം ദ്രാം ദ്രീം ദ്രൗ സം ശുക്രായ നമ എന്ന ശുക്രമന്ത്രം 16,000 പ്രാവശ്യം ഒരു ദിവസത്തിൽ 108 സംഖ്യ വീതമോ അല്ലെങ്കിൽ ഒരു ദിവസം ഒരു നിശ്ചിത സംഖ്യ നിശ്ചയിച്ച് ജപിച്ച് 16,000 സംഖ്യ പൂർത്തിയാക്കുക. ശുക്രൻ്റെ അതിദേവതയായ മഹാലക്ഷ്മിയുടെ സഹസ്രനാമ ജപവും ശുക്രനെയും കുടുംബ പരദേവതയും ഭജിക്കുകയും ചെയ്യുന്നതോടൊപ്പം ഔഷധ ചികിത്സയും നടത്തിയാൽ ശുക്രസംബന്ധമായ എല്ലാ ദോഷങ്ങളും അസുഖങ്ങളും മാറി പൂർണ്ണമായ സുഖപ്രാപ്തി ഉണ്ടാകും. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവേ നമഃ.